Hey hello friends, welcome back to my YouTube channel. നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന ഒരു തട്ടിക്കൂട്ട് ഫിഷ് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. വളരെ സിമ്പിളും ഹമ്പിളുമായിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ. നന്നായി മിക്സ് ചെയ്യുക. ഈ മിക്സ് എങ്ങനെയാണ് നല്ല പേസ്റ്റ് പരുവത്തിലാക്കി മാറ്റി വെക്കുക. മീനെടുക്കുക, അതിലേക്ക് ഈ പേസ്റ്റ് ഇട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുക. മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് കറിവേപ്പിലയും കൂടി ഇട്ടാൽ നന്നായിരിക്കും. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല കേട്ടോ. നന്നായി മാരിനേറ്റ് ചെയ്ത് നമ്മളൊരു തേർട്ടി മിനിറ്റ്സ് മാറ്റി വെക്കുക. ആ തേർട്ടി മിനിറ്റ്സ് മാറ്റി വെക്കുമ്പോൾ നമ്മൾ ആ കറിവേപ്പിലയും നമ്മുടെ മസാല എല്ലാം കൂടെ നല്ലതുപോലെ നമ്മുടെ ആ മീനിൽ നന്നായിട്ട് പിടിച്ചിരിക്കും. അതെ, നമ്മുടെ കല്ല് നന്നായി ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അതോടെ ടേസ്റ്റ് കൂടും കേട്ടോ, തട്ടിക്കൂട്ടാണല്ലോ. ഇടുക. അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിട്ട് വെച്ചിരുന്ന മീനെടുക്കുക, അതിലേക്കിടുക. ഒരു ടെൻ ടെൻ മിനിറ്റ്സ്, വലിയ മീനൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മിനിറ്റ്, ചെറിയ സാധാ മീനൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് ജസ്റ്റ് തിരിച്ചിടുക. Then അതുപോലെ തന്നെ മറ്റേ സൈഡും നന്നായിട്ട് പോയതിന് ശേഷം മാറ്റി വെക്കുക. അതിൻ്റെ മണിക്ക് വേണമെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് സവോളയൊക്കെ അരിഞ്ഞിട്ട് നമുക്ക് അടിപൊളി നമ്മുടെ രീതിയിൽ തട്ടിക്കൂട്ട് ഫിഷ് ഫ്രൈ റെഡിയാക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.